ഹായ്, ഞാൻ നിങ്ങളുടെ ഭ്രമ. നിങ്ങൾക്കറിയുമോ, പട്ടാമ്പി നേർച്ചയുടെ ചരിത്രം തുടങ്ങുന്നത് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്താണ്. അധികം ആർക്കും അറിയാത്ത ചരിത്രമുറങ്ങുന്ന ആ കഥകളിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോവുകയാണ്.
പട്ടാമ്പി നേർച്ച 1941 മുതൽ ഞാൻ കാണാൻ തുടങ്ങിയതാണ്. കാരണം അന്ന് മാപ്പിള സ്കൂളിലാണ് ഞാനും എൻ്റെ മൂത്ത പെങ്ങളും പഠിച്ചുകൊണ്ടിരുന്നത്. അത് ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിലായ സമയത്താണ്. ആ കാലത്ത് നേർച്ചയുടെ കൊട്ട് കാണൽ മുതൽ അങ്ങനെ കണ്ടു തുടങ്ങി. പിന്നീട് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ നേർച്ച കാണാൻ പോയി. ഏകദേശം ഒരു 43, 44 കാലത്ത് എൻ്റെ പിതാവിനോട് കൂടിയിട്ട് യാർത്തിൻ്റെ അവിടെ പോയി. അന്ന് നേർച്ച വരുന്നതിന് പെട്ടി വരിക എന്നുള്ള സമ്പ്രദായം ഉണ്ടായിരുന്നു. ഈ പെട്ടി വരുന്നതെന്ന് പറഞ്ഞാൽ അതിൽ സാധാരണ നെല്ലുകൾ മൂട കൊണ്ടുവരിക. വെച്ചാൽ ഒരു പറ നെല്ലെങ്കിലും വൈക്കോലി പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവരുന്നതിനാണ് മൂട പറയുക. അപ്പോൾ ഓരോരുത്തർ 1, 2, 3 അങ്ങനെ 10 വരെയൊക്കെ മൂടകൾ ഈ പല കാര്യത്തിനും, ഈ കുട്ടികൾക്ക് വല്ല അസുഖം ഉണ്ടായാലോ, കന്നുകാലികൾക്ക് അസുഖം ഉണ്ടായാലോ, ഇല്ലെങ്കിൽ വല്ല കാര്യസാധനത്തിനൊക്കെ നേർച്ചയ്ക്ക് കൊടുക്കുക എന്നുള്ളൊരിതുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ നേർച്ചയ്ക്ക് പെട്ടിപ്പിരിവ് എന്നൊന്നുണ്ടായിരുന്നു. അവിടെ എന്തെങ്കിലും ദക്ഷിണ കൊടുക്കുക എന്നുള്ള സമ്പ്രദായത്തിൽ 1 റുപ്യ, 2 റുപ്യ, 5 റുപ്യ, അതാണ് മാക്സിമം അവിടുത്തെ. അത് എഴുതി വയ്ക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു വലിയൊരു പുസ്തകത്തിൽ. അപ്പോൾ ഞാൻ എൻ്റെ പിതാവ് അസനാർ വൈദ്യരുടെ കൂടെ അവിടെ പോവുകയും അവിടെ 3 റുപ്യ ആണ് തോന്നുന്നത് പെട്ടിപ്പിരിവ് എഴുതുകയും അവിടെ ഇരുന്ന് അന്നത്തെ നടത്തിപ്പുകാരനായ മർഹൂം KP തങ്ങളെ ആയിട്ട് അച്ഛൻ്റെ സുഹൃത്താണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ അവിടെ ഈ പെട്ടിവരവിന് വരുന്നവർ ചില പലഹാരങ്ങളും ഓറഞ്ച് പോലെ സാധനങ്ങളും ഈ വെള്ളക്കൊട്ടയിൽ കൊടുന്നിട്ട് അതും കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ കൊടുക്കുന്നത് ഈ വരുന്ന വ്യക്തികൾ വെച്ചാൽ അവിടെ ഈ ദക്ഷിണ എഴുതിക്കാൻ അല്ലെങ്കിൽ നേർച്ച അതിന് വരവ് വയ്ക്കാനുള്ള വരുന്നവർക്ക് കൊടുക്കൽ ഒരു പതിവുണ്ടായിരുന്നു. അപ്പോൾ അന്ന് 2 ഓറഞ്ചും അവിടുന്ന് വാങ്ങിയിട്ടാണ് അന്ന് മടങ്ങിയത്. അതിനുശേഷം പിന്നെ കുറച്ചും കൂടി പ്രായമായപ്പോൾ ഒറ്റയ്ക്ക് നേർച്ച കാണാൻ പോയി തുടങ്ങി. അന്ന് ഈ നേർച്ച എന്ന് പറഞ്ഞ ഒരു ആത്മീയമായിട്ടുള്ള ഒരു സംസ്കാരത്തിൻ്റെ ലക്ഷണമായിട്ട് കണക്കാക്കിയിട്ടാണ് അന്ന്. അത് ജനങ്ങൾ വരും, ആ യാർത്തിൻ്റെ അവിടെ ഒരു പെട്ടി തന്നെ ഉണ്ട്, നേർച്ച പെട്ടിയുണ്ട്, അതിലിടും. ഈ പെട്ടിയിൽ അല്ലാതെ തന്നെ പുസ്തകത്തിൽ എഴുതി കൊടുക്കുന്ന ഇതുണ്ട് ഇപ്പോൾ.